Hello guys, welcome back guys. ഇന്ന് വീണ്ടും granny revamp കളിക്കാൻ പോകുന്നത്. നമ്മൾ വെപ്പൺ ടേബിൾ ഓണാക്കി ഇടും ഗൈസ്. പിന്നെ നമ്മൾ അപ്പാവിനെ മൂട്ടിയിട്ട് വെടിയേക്കും ഗൈസ്. നിങ്ങൾ ഇഷ്ടം ലൈക്ക് സബ്യ നിങ്ങൾ കിട്ടും അപ്പളും.
ആ.
ഓക്കെ, ഞാൻ വന്നിട്ടുണ്ട്. പ്ലേ എടുക്കാം. നോർമൽ ഈസി അത് ഗൈസ്. ഈസിയെ കുറച്ച് അടുത്തോളൂ, കുഴപ്പമില്ല. വെപ്പൺ ടേബിൾ ഐറ്റം ടേബിൾ ഓണാക്കി ഇടാം ഗൈസ്. ഗ്രാനി ആൻഡ് ഗ്രാൻഡ് പാ എല്ലാം റെഡിയായി. Okay, let's go. നമ്മൾ അമ്മച്ചന്റെ വീട്ടിൽ നമ്മളെ വീണ്ടും കാല് കുത്താൻ പോവുകയാണ് ഗൈസ്. ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം. ഓക്കെ, മോട്ടിവേഷനൊക്കെ താ ഗൈസ്. ഇനി നമുക്ക് സബ്സ്ക്രൈബ് തരണം കേട്ടാ. ഓക്കെ, എന്നിട്ട് ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, മറക്കല്ലേ. ഇനി നമുക്ക് ഇങ്ങോട്ട് പോയി ഉണ്ടാ നമ്മളെ ഷോർട്ട് ഗൺ ഉണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്, ഷോർട്ട് രണ്ട് ഷോർട്ട് ഗൺ ഉണ്ട്, റിവോൾവർ ഉണ്ട്, അതിൻ്റെ ആമോ ഇരിക്കുന്നുണ്ട്, ഫ്രീ സ്ട്രാപ്പ് ഇരിക്കുന്നുണ്ട്, ക്രോസ് ബോ ഇരിക്കുന്നുണ്ട്, പെപ്പർ സ്പ്രേ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ പോലെ. അയ്യോ അയ്യോ അയ്യോ, അമ്മച്ചി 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 എന്നാ സ്റ്റക്കായി പോയി. ആഹാ, ഇങ്ങോ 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 ഇങ്ങോ. ആ നോക്കിയിരിക്കുകയാണ് ഞാൻ. ഓ യാ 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 യാ. നമുക്ക് അടിച്ച് താഴെയിടാം. ഡേ ആ യാ, നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് ഇത് മാറ്റാം. എസ് കെ സാറിന് മാറ്റണം. എന്തിനാണെന്ന് നോക്കാം. കാർക്കി കാർക്കി നമുക്ക് വേണ്ട ഗൈസ്. വേണോ? നമ്മൾ ചുമ്മാ കളിക്കുന്നില്ലേ? യാ, കണ്ടോ, കാർക്കില്ല നമുക്ക് തുറക്കാം ഗൈസ്. ട്രിക്ക് കണ്ട. അയ്യോ, അവൻ്റെ സ്ക്രൂ ഡ്രൈവർ അതിനകത്ത് പോയി. എനിക്കൊന്നും വേണ്ട, എനിക്ക് എന്തിനാ അത്? എൻ്റെ ഷോർട്ട് ഗണ്ണും എല്ലാം ഉണ്ടല്ലോ ഇതിനകത്ത്. ഓയ്യ, ഇന്നത്തെ കണ്ട നമുക്ക് അമ്മച്ചീനകത്താക്കിയിട്ട് ഇതാക്കിയാലോ ഗൈസ്. ഞാൻ നമ്മളെ ചാവോ ഗൈസ്? എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ചാവോ നോക്കണമല്ലേ. ചാവോ ഗൈസ്? നമ്മൾ ചാവോ എന്നിട്ടെന്നാ അത് നോക്കണമല്ലേ.
ചാവുന്നില്ല, ചാവേണ്ടതാണല്ലേ. ചാവുന്നില്ല ഗൈസ്. നമ്മൾ അമ്മച്ചി മാത്രമേ ചാവത്തുള്ളൂ തോന്നുന്നു കേട്ടാ. നമ്മൾ അമ്മച്ചി മാത്രമേ ചാവത്തുള്ളൂ ഗൈസ്, നമ്മൾ ചാവൂല. നമ്മളെ കുറച്ച് വീര്യം കൂടിയ ആളാ ഗൈസ്. താരത്തിലടാ അറിയാ എന്തിനാണ് ലെറ്റർ അല്ലേ ഇതാ ലെറ്റർ എന്നറിയോ ഗൈസ്? ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അതാ ലെറ്റർ എന്നറിയാമോ? അത് വേണ്ടേ, ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇപ്പൊ കാണിച്ചു തരാം. ഇവിടെ ഉണ്ടാവില്ല. അത് നമ്മളാ ഇവിടുത്തെ അയാൾ അയാൾ ഇവിടെ ഇല്ലേ? ഇവിടെ ഒരു സ്കെലിറ്റൺ ഉണ്ടല്ലേ ഗൈസ്. അയാളാ അയാളിവിടെ വന്ന അനുഭവമാണ് അതിൻ്റെ എഴുതി വെച്ചേക്കുന്നത്. അണ്ടർസ്റ്റാൻഡ്? I C U. തുറന്നാണത് short ഗണ്ണിന്റെ പാട്ടാ. ഈ സാധനം വെച്ചിട്ട് ഒരു ബോംബുണ്ടാകും ഗൈസ്, നിങ്ങളെ കണ്ടിരുന്നോളി. അതിനു വേണ്ടി നമ്മൾ ആദ്യം ഈ സാധനം തള്ളിയിടണം. എന്നിട്ട് ഇത് കൊണ്ട് നമുക്ക് ഇവിടെ ഇട്ടേക്കാം. അമ്മച്ചി ഇങ്ങോട്ട് വരൂ. അമ്മച്ചി അപ്പാപ്പനുണ്ട്, അമ്മച്ചി അപ്പാപ്പനുണ്ട്. ഈ സാധനം എടുത്ത് അമ്മച്ചി അപ്പാപ്പ, അമ്മച്ചി അപ്പാപ്പ, അമ്മച്ചി അപ്പാപ്പായ്. ഓടി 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 വാ ഇങ്ങോട്ട്.
Do you want to play hide and seek?
ഇങ്ങോട്ട് പോയണേ. ഞാൻ ഇപ്പൊ ഒരു കളി കാണിച്ചാലേ പ്ലീസ്. എനിക്ക് ഒരു ബുള്ളറ്റ് ഉണ്ട്. ഇങ്ങോട്ട് വിളിക്കേണ്ടതാണ് നമ്മൾ അമ്മച്ചിയെ. ഞാൻ ഇപ്പൊ ഒരു കളി കാണിച്ചാലേ പ്ലീസ്. നമുക്ക് എടുത്തെടുത്തെടുത്ത് നമ്മളമ്മച്ചി ഇപ്പൊ അവിടെ എത്തിക്കാണും. ഇനി നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം. പപ്പ ഇവിടെ കാണും, അതാണ് എൻ്റെ ഒരു ഭയം.
തള്ള ഇങ്ങോട്ട് വന്നാണേ. വന്നു ആൻസറിനെ ഇല്ല. അയ്യോ അയ്യോ അയ്യോ, ട്രിക്ക് കാണിക്കാൻ പറ്റിയില്ല ഗൈസ്, ഞാൻ സ്റ്റക്കായി പോയി. എന്തൊരു കഷ്ടം എന്ന് പറയാ. അപ്പാപ്പൻ വരുന്നുണ്ട്, അപ്പാപ്പൻ പൊട്ടിക്കുക. അപ്പ ഇവിടെ നിന്നാണ് വരുന്നത്. അപ്പ വരുന്നു ഗൈസ്. എന്താണ് പൊട്ടാത്ത? ഈ സാധനം നമ്മൾ വെടിയും പൊട്ടിത്തെറിയും ഗൈസ്. ഞാൻ കാണിച്ചു തരാം, കണ്ടോടെ, കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഉണ്ടാ പൊട്ടി ഉണ്ടോ? അത് കണക്ക് പൊട്ടിത്തെറിക്കേണ്ടതാണ്, പക്ഷെ പൊട്ടിത്തെറിച്ചില്ല. എന്താണെന്ന്. ഓക്കേ, ഈ ഗണ്ണ് കുറച്ചും കൂടി ശക്തമായിട്ടുള്ള ഗണ്ണ്. ഇത് സൗണ്ട് ഉണ്ടോ ഗൈസ്? ഉണ്ടാ സൗണ്ട് ഉണ്ടാ? ഇതാണ് ഏറ്റവും പവർ ആയിട്ടുള്ള ഗൺ. നമ്മൾ റോബോട്ടിനെ അടിച്ചു നോക്കണ്ടേ. റോബോട്ട് പയ്യേ, ഒന്ന് രണ്ട്, അയ്യോ കൊണ്ടില്ല കൊണ്ടില്ല. അമ്മച്ചി അങ്ങനെ വരൂ. എന്നാടാ? ഓ, മൂന്ന് വെച്ചിട്ട് ചത്തേട്ടാ. Let's go guys, let's go. ഇവിടെ എഴുതണ്ടല്ലേ? എടുത്തോ. ഓ, നമുക്ക് ഒരെണ്ണം എടുക്കാൻ പറ്റത്തുള്ളൂ, അത് മറന്നുപോയി. അമ്മച്ചി കണ്ടില്ലല്ലേ ഗൈസ്? കള്ളക്കളവിടെ അമ്മച്ചി താറത്തില്ലടാ. അമ്മച്ചി കണ്ടില്ലല്ലേ? അമ്മച്ചി താണങ്ങനെ പോയേ. അമ്മച്ചിടേ, അമ്മച്ചിയേ, അമ്മച്ചി, അമ്മച്ചിയേ, ഓയ് അമ്മച്ചി കണ്ട കണ്ട സാറ്റ് സാറ്റ്. അമ്മച്ചി കണ്ടില്ലല്ലേ? ഇവിടെ പറഞ്ഞാ തീർന്നു. നമ്മൾ അമ്മച്ചി മിന്നൽ പുള്ളിയേ. ഇത് മാറിയാണ് അങ്ങോട്ട്. നമ്മൾ അപ്പാപ്പൻ നെഞ്ചിനകത്ത് ഗ്രാനിയാണ് മിസ്. അതാണ്ട് നമ്മളാ ഈ സാധനം എടുത്ത് നമുക്കില്ല അവിടെ കൊണ്ടുപോയിക്കണം. നമ്മൾ അമ്മച്ചിയെ കൊണ്ടുവരണം. ആ അമ്മച്ചിയുടെ ഓയ് ഇങ്ങ് വന്നാണ് ഒരു കാര്യം പറയട്ടെ. എവിടെ കിടന്ന് വന്നാണ് ഇങ്ങ് വന്നാണ്. ഓ പവർ അപ്പാപ്പൻ കാണും ഗൈസ്. അമ്മച്ചി വിളിക്കുമ്പോ അപ്പുറ സ്ഥലത്ത് അപ്പം വരും. അത് നമ്മളെ അപ്പാപ്പന്റെ പവർ. ദാ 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 വരുന്നു, ദാ വരുന്നു. ആ ഐസി ഇങ്ങോ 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 ഓടിയോ. ഉയ്യാ. അപ്പാപ്പ ഇങ്ങ് വന്നാണ്, ഇങ്ങ് വന്നാണ്, ഇങ്ങോട്ട് വന്നാണ്. ഏ ഇങ്ങോട്ട് വന്നാണ്, ഇങ്ങോട്ട് കള്ള കള്ളക്കിളവൻ ഇങ്ങോട്ട് വന്നാണ്, വന്നാണ്, വന്നാണ്. ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ്. ഇത് കള്ളക്കിളവൻ എങ്ങോട്ട് പോയത്? ശ്ശെ, ഇതൊരു കഷ്ടം. ആ ആ ഇപ്പൊ കാണിച്ചു തരാം. എന്നെ കളിയാക്കുന്നത്. ഞാൻ സോ ഡേഞ്ചറസ്. കിളവ മര്യാദ കൊണ്ട് വന്നാണ്. ആ ഇങ്ങോ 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 ഇങ്ങോ. ഓ ഹെഡ് ഷോട്ട്. എന്തിനാണ് അപ്പപ്പ കീറി കൊടുപ്പാണ് ഇട്ടിട്ടുണ്ടിരുന്നത്. അപ്പപ്പ ഡേയ്, നിങ്ങൾ നല്ലോണൊക്കെ നടന്നൂടെ നിങ്ങക്ക്? എന്താണ് നിങ്ങക്ക്? എന്താണ്? ഏ ഏ ഏ അമ്മച്ചി അപ്പാപ്പൻ പേടിയെ തള്ളിയിട്ട്. അയ്യോ, ഞാനൊന്നും ചെയ്തില്ല. അമ്മച്ചി പെണ്ണേറ്റി. എടാ അങ്ങോട്ട്. ഇത് നമ്മൾ ഷോർട്ട് കണ്ട പാട്ടല്ലേ? ഓക്കെ, എന്തൊരു കഷ്ടം പറ. ആ ഏകദേശം ഒരു സേപ്പൊക്കെ തന്നെയല്ലേ? എന്താണത്? ഒന്നുമില്ലേ. അമ്മച്ചിയേ, അമ്മച്ചി, അമ്മച്ചിയെ കാണുന്നില്ല ഗൈസ്. അമ്മച്ചിയേ, ഓയ് അമ്മച്ചി ഇങ്ങോട്ട് വന്നാ ഞാൻ മിണ്ടത്തില്ലേ? Chain cutter. നമുക്ക് ഇങ്ങോട്ട് കയറി ഒളിച്ചിരിക്കാം ഗൈസ്. അമ്മച്ചി എന്തിനു കാണിക്കുന്നത്? അമ്മച്ചി എവിടുന്നാ വരുന്നത്? ആ ഇങ്ങ് വന്നാണ് അമ്മച്ചി, ഇങ്ങ് വന്നാന്നൊരു കാര്യം പറയട്ടെ. എവിടെയായിരുന്നു? ഇങ്ങ് വന്നാണ്. ഏ ഇങ്ങ് ഇങ്ങ് വന്നാണ്, ഇങ്ങ് വന്നാണ്. എവിടെയായിരുന്നു അമ്മച്ചിയേ? ഓ മൂക്കിലിട്ട് പൊട്ടിച്ച് അമ്മച്ചിയുടെ മൂക്കിലിട്ട് പൊട്ടിച്ച്. നിങ്ങൾ അപ്പാപ്പ എവിടെ നിന്നാണ് പറഞ്ഞു വരും. അപ്പാപ്പോയ്, അപ്പാപ്പാ റിവോൾവർ എടുത്തോണ്ട് വരാം. നമ്മൾ ടെൻസിലുള്ള റിവോൾവറാണ് ഗൈസ്. അപ്പാപ്പൻ വരേണ്ടതാണല്ലോ. അപ്പാപ്പോയ് വരുന്നു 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 വരുന്നു. നല്ല വരുന്ന ശബ്ദം ഞാൻ കേട്ട്. ഡേ ആ ആ ഇങ്ങ് വന്നാണ്, ഇങ്ങ് വന്നാണ്. നിങ്ങൾ ഒളിച്ചിരിക്കാൻ പറ്റുമോ? ആളെ പിടിക്കുമോ? നിങ്ങളെ കൊണ്ട് വന്നാണ് എന്നെ പിടിക്കൂല. പോയാ? ഓ ഇവിടെ നിക്കുന്ന. അയ്യോ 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 അയ്യോ, അപ്പാ അവിടെ ചന്തിക്കിട്ട് ഞാൻ പൊട്ടിക്കും. ഓ അപ്പൊ അവനെ പൊട്ടിയടിച്ചപ്പോ പറന്നു പോയി. എന്തിനാ അശ്ശി, എന്തിനാ മുള്ളെന്നോ അവിടെ കിടക്കുന്ന കിടപ്പ് കണ്ട? അപ്പൊ അവനെ മൂട്ടിയിട്ട് പിടിച്ചപ്പോ അപ്പൊ പറന്നു പോയി റോക്കറ്റ് കണക്ക്. That's power of അപ്പാപ്പൻ. ഇനി ഇവിടെ നമ്മളെ കാക്കച്ചി ഉണ്ടല്ലേ? ഓ എന്തിയേ? അവിടുത്തെ കാക്കയെ നമുക്ക് കൊല്ലാം. കാക്കച്ചി ആ തല തല ആ അമ്മച്ചി അമ്മച്ചിയേ അരെ കളക്കളവേ അമ്മച്ചി. ഓ തുറന്നിങ്ങ് പോയി. ഓ ഓ അമ്മച്ചിയെ കാണുന്നില്ലല്ലേ ഗൈസ്.
അയ്യോ, ഇവിടെ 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 വരുന്ന ഇവിടെ. ആ വന്നാണ്, ഇവിടെ ആയിരുന്നു. ഏ ഇങ്ങോ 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 ഇങ്ങോ. അമ്മച്ചിനെ മൂട്ടിലിട്ട് പൊട്ടിക്കുകയാണ് ഗൈസ്. അമ്മച്ചിനെ മൂട്ടിലിട്ട് നമുക്ക് പൊട്ടിക്കണം. അമ്മച്ചി അങ്ങനെ ഇട്ടാ പറ്റത്തില്ലല്ലേ? എന്തൊരു പരിപാടിയാണ്. ഇങ്ങോട്ട് എന്താണ്? ആ എന്ത് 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 തുറക്ക് തുറക്ക്. എന്താണ് അമ്മച്ചി തിരിയാനാണ് അമ്മച്ചി? ചീസ്. ഓ ഓ അമ്മച്ചി പടക്കം പൊടിച്ച്. ഏ ഓ ഡാൻസ് കളിക്കുന്ന. ഏ ഏ ഏ ഓ അമ്മച്ചിയുടെ കാലുണ്ടോ ഗൈസ്? അമ്മച്ചി മതം വേണമെന്ന് തോന്നുന്നു കേട്ടോ. ആ അപ്പൊ ഗൈസ്, ഞാൻ അടിച്ചു അതിൻ്റെ പിന്നെ ഗൈസ്, ഇഷ്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. വായി എഴുതില്ല. ഏ അപ്പാപ്പൻ അപ്പാപ്പൻ അപ്പാപ്പ. ആ ആ എന്നാ തോക്കും കൂടെ കൊണ്ടുവയ്ക്കൂ, എനിക്ക് വേണ്ട. പിന്നെ പോണ ഗൈസ്, താത്ത.
Okay, നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്.
ബൈ.
ബൈ.
അപ്പളും.